ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബാലരാമപുരത്തുള്ള കൽപ്പടിയിലെന്നു പേരുള്ള ഒരു ഓഡിറ്റോറിയം അങ്ങോട്ടത്തേക്ക് പോവാം. നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലമാണ് കേട്ടോ.
നിറയെ കല്ലുകളൊക്കെ പാകി പണ്ടത്തെ വീടിൻ്റെ ആ ഒരു ശൈലിയിൽ വച്ചേക്കുന്ന കുറച്ച് കെട്ടിടങ്ങളിങ്ങനെ വെച്ചിട്ടുണ്ട്. ഷൂട്ടിങ്ങിനൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. മിക്ക സീരിയലിലും സിനിമയിലൊക്കെ ഷൂട്ടിങ്ങിന് നല്ലൊരു പ്ലേസാണ്. ഓരോന്നും നമ്മൾ കെട്ടിടത്തിൻ്റെ ആ ഒരു ശൈലി കാണുമ്പോൾ പണ്ടത്തെ ആ ഒരു ഓർമ്മയാണ്, അന്നത്തെ ആ രീതിക്കുള്ള കെട്ടിടങ്ങളും. അങ്ങനെ ഇവിടെ ഒരു കുളമുണ്ട്, നിറയെ മീനുമുണ്ട്. അതിലൊരു ചുമർ ചിത്രം നല്ലൊരെണ്ണം വരച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നല്ലൊരു അറ്റ്മോസ്ഫിയർ, അത് നമുക്കവിടെ ചെല്ലുമ്പോൾ തന്നെ മനസ്സിലാവും. കണ്ടില്ലേ, ഇത് ഇങ്ങനെ ഇതിൻ്റെ ഇടനാഴി വഴി കയറി ഇതാ ഇപ്പുറത്ത് വരണം. ഫുൾ കല്ലിൻ്റെ ആ ഒരു മാതൃകയിലുണ്ട്. പിന്നെ ഈ സൈഡിൽ ഈ ചുമരിലൊക്കെ കൊത്തുപണികളും പിന്നെ ചില എന്താ വാക്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ദേ ഇവിടെ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട്, പിക്ചേഴ്സിനെ പറ്റിയൊരു ബാക്ക്ഗ്രൗണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഇത് തടിയിലാണ്. ഇതാ കുട്ടികളവിടെ കയറി ഇരിപ്പുണ്ട്, ഒരു ഫോട്ടോയും എടുത്തോളൂ. ഇതാ കണ്ടില്ലേ, ഇവിടെ സൈഡിലെ ചുമരിലൊക്കെ നമ്മുടെ എന്തോ ജനിച്ച ആ സമയം, ജനിക്കുമ്പോൾ ഇങ്ങനെയായിരിക്കും, അങ്ങനെയായിരിക്കും, അങ്ങനെയൊക്കെയുള്ള കുറേ വാക്യങ്ങളൊക്കെ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു സൈഡിൽ നമ്മുടെ ഭൂ സൗരയൂഥമില്ലേ, അത് അതിങ്ങനെ ആ കല്ലിൽ തന്നെ ചെയ് പിക്ചറായിട്ട് അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്താ ഒത്തിരി വാക്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതി നമുക്കിങ്ങനെ അട്രാക്ഷൻ തോന്നും ആ ഒരു ഇത് കണ്ട. ഇതൊക്കെ ബാക്കിലോട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ചെയ്തേക്കുന്നതാണ് ലാസ്റ്റ് ഭാഗം, പുറകു വശത്തെ നല്ലൊരു, അതായത് എന്തെങ്കിലും ചെറിയൊരു മീറ്റിങ്, പാർട്ടി, കല്യാണം അങ്ങനെയൊക്കെ നടത്താൻ പറ്റിയൊരു സ്ഥലമാണ്. ഇവിടെ ഈ മരത്തിന്റെ വേര് പോലെയെല്ലാം ഇങ്ങനെ ചുമരിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ അവിടെ കണ്ടില്ലേ ഒരു എഴുതി വെച്ചേക്കുന്നത് ചുമ സൈഡിലെ. പിന്നെ നമ്മുടെ ഒരു മുനിയുടെ ഒരു പിക്ചർ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് അവിടുത്തെ ആ കുളത്തിൻ്റെ ആഴം അവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ കൈവരി വെച്ചിരിക്കുന്നത് ശരിക്കും ഒരു മരത്തിൻ്റെ വേര് പോയ ആ ഒരു മാതൃകയിലാണ്.
പിന്നെ നമ്മുടെ അനന്തശയനം അവിടെ ചെയ്തിട്ടുണ്ട്. അതും ഈ നമ്മുടെ ഇതിൽ തന്നെ കല്ലിലിങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. ഇതാണ് ഓഡിറ്റോറിയം. ഒരു ചെറിയ ഓഡിറ്റോറിയം. നമുക്ക് ഫങ്ഷൻ, കല്യാണ ഫങ്ഷൻ അങ്ങനെയൊക്കെ നടത്താൻ പറ്റിയ നല്ലൊരു ഇതാണ്. താഴെ നമ്മുടെ ഫുഡ് കഴിക്കുന്ന ഒരു ഇത് സെപ്പറേറ്റ് ഉണ്ട് കേട്ടോ. അതൊരു പത്ത് നൂറ് നൂറ്റമ്പത് നൂറ്റമ്പത് പേർക്ക് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം. ഇതാണ് ഫുൾ നമ്മൾ കയറി ചെല്ലുമ്പോഴുള്ള ആ ഒരു വ്യൂ. ഇത് കണ്ടില്ലേ, ചുറ്റും ഇങ്ങനെ ഈ നമ്മൾ വരുന്ന വഴിയിലൊക്കെ ഇങ്ങനെ പല പല ഇത് കൊത്തുപണികൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും കൽപ്പടിയിലെ കാഴ്ചകളിവിടെ കഴിയുന്നില്ല. അവരിനിയും കെട്ടിടങ്ങൾ കെട്ടുന്നുണ്ട്. മാത്രമല്ല ചുമരിൽ പുതിയ പുതിയ ശൈലിയിൽ ചിത്രങ്ങളും പുതിയ രൂപങ്ങളും. എന്തായാലും പുതിയ പുതിയ കാഴ്ചകൾ വീണ്ടും നമുക്ക് കാണാം. അപ്പം അതുവരെ okay, bye, see you, take care.